ഹായ് ഹലോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ദാ ഇത്തരം ഒരു ഗ്ലാസ്സ് ബീഡ്സ് കൊണ്ട് എങ്ങനെ നമുക്കൊരു മാല ചെയ്യാം എന്നുള്ളതാണ്. അപ്പം മാല ചെയ്യാൻ എല്ലാവർക്കും ഇപ്പോൾ അറിയാം, കാരണം അതിൻ്റെ കൊളുത്ത് മാത്രം ഇടുന്നത് നമുക്ക് പഠിച്ചാൽ മതി, ബാക്കിയെല്ലാം നമ്മുടെ കോമൺ സെൻസാണ്. അപ്പം നമുക്കതെല്ലാം അറിയാം. അപ്പോൾ ഇങ്ങനത്തെ ഈ ഗ്ലാസ് ബീഡ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പല ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടും. അപ്പം ഈ ഒരു ബീഡ്സ് നമുക്ക് ഏകദേശം നൂറ്റി എഴുപത്തഞ്ച് ഇരുന്നൂറ് രൂപയ്ക്ക് അകത്ത് കിട്ടുന്ന ബീഡ്സാണ്. അപ്പോൾ നല്ല ബീഡ്സാണ്, അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സാണ്. അപ്പോൾ ഇത് കളർ പോവുകയോ അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ഒരു ബീഡാണ് കേട്ടോ ഇത്. അപ്പം ഇതിൻ്റെ ഒറ്റ ആ ഒരു ലെയർ മാത്രം മതി നമുക്ക് കഴുത്ത് ചുറ്റി കിടക്കുന്ന രീതിയിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഒരുപാട് എനിക്ക് സെയിലാവുന്ന ഒരു മാലയാണ് കേട്ടോ ഇങ്ങനെ ഗ്ലാസ് ബീഡ്സിൻ്റെ മാല. അപ്പം നമുക്കതൊന്ന് ഒന്ന് ഒന്ന് ചെയ്ത് നോക്കാമേ. അപ്പോൾ നമുക്കതിന് വേണ്ടുന്നത് നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ നമ്മളുടെ ഗിയർ വയർ. അപ്പം ഞാൻ സിൽവർ കളറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ദാ ത്രീ മണിയാണ് നമുക്കിത് ഫിക്സ് ചെയ്യാനായിട്ടുള്ളത്. പിന്നെ നമുക്ക് എടുത്തിരിക്കുന്നത് ദാ ഒരു ഫിഷ് ഹൂക്കാണ്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ദാ ഒരു ചെയിനാണ്. അപ്പോൾ ഇത്രയും സംഭവം മതി കേട്ടോ നമുക്ക് നല്ലൊരു ഗ്ലാസ് ബീഡിൻ്റെ ഒരു മാല ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഗിയർ വയർ നമുക്കൊന്ന് ഒന്ന് നമുക്കൊന്ന് അളന്നെടുക്കാമേ. അപ്പോൾ ഇത്തരം ഗ്ലാസ് ബീഡ്സ് അല്ലെങ്കിൽ ഇത്തരം വലിയ മുത്ത് വെച്ച് ചെയ്യുന്ന മാലകൾ കഴിവതും നമ്മൾ കഴുത്തി ചുറ്റി കിടക്കുന്നതാണ് കേട്ടോ ഭംഗി. ഒറ്റ കളർ സാരിയുടെ കൂടെയും ഒക്കെ വെയർ ചെയ്യാനായിട്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പം ഇതിൻ്റെ കോൺട്രാസ്റ്റ് കളർ സാരിയൊക്കെ കൊടുത്താൽ നല്ല രസമായിട്ട് കിടക്കും കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു ഫിഷ് ഹുക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു ബീഡ് നമുക്കൊന്ന് കൊരുത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം നമ്മളൊരു അറുപത് അറുപതിനും അറുപത്തഞ്ചിനും ഇടയ്ക്ക് ബീഡ്സ് നമുക്ക് വേണ്ടി വരും കേട്ടോ ഒരു മാലയ്ക്ക്. അപ്പം നമുക്കിതൊന്ന് കൊരുത്ത് കൊടുക്കാം. അപ്പം ഇതിൻ്റെ ഇടയിൽ സത്യത്തിൽ നമുക്ക് ഗോൾഡോ അല്ലെങ്കിൽ അങ്ങനത്തെ ഇടയിൽ ഇടുന്ന ഒരു സംഭവങ്ങൾ ഇട്ടാൽ ഇതിന് ഭംഗി കുറയും കേട്ടോ. അപ്പോൾ ഇത് ഇത് തനി ഈ മുത്ത് മാത്രം കൊരുക്കുന്നതാണ് ഭംഗി കേട്ടോ. പിന്നെ അതല്ല, ചിലർക്ക് ഇതിൻ്റെ ഇടയിൽ നല്ല നമ്മുടെ സിൽവർ നല്ല വലിയ ബീഡ് നമുക്ക് മേടിക്കാൻ കിട്ടും സിൽവറിൻ്റെത്. അപ്പം അത് ഇടയ്ക്ക് ഇട്ട് കൊടുക്കുന്നത് ഭംഗിയാണ്. അല്ലെങ്കിൽ ഏറ്റവും മധ്യത്തായിട്ട് രണ്ടോ മൂന്നോ ഇട്ട് കൊടുക്കുന്നതും ഭംഗിയാണ് കേട്ടോ. അപ്പം ഞാൻ സാധാരണ ഇത് ചെയ്ത് കൊടുക്കുമ്പം എൻ്റെ കസ്റ്റമർ എന്ന് പറയുമ്പം അവർക്കിത് തനിയെ ഇടാനാണ് ഇഷ്ടം. അതായത് മുത്തിൻ്റെ ഇടയ്ക്ക് ഒന്നും ഇടുന്നത് ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ കഴിവതും അതുകൊണ്ട് കൂടുതലും ബീഡ്സ് ഇടയ്ക്ക് സിൽവർ ബീഡ്സ് ഒന്നും ഇടാത്ത തനി മുത്ത് മാത്രം വെച്ചുള്ള ഇതാണ് കേട്ടോ ഇഷ്ടം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ നിന്ന് മേടിക്കുന്നത് കൂടുതലും പള്ളിയിലൊക്കെ പോകുന്ന കസ്റ്റമറാണ് കേട്ടോ. അപ്പം അവർ ഈ വൈറ്റ് സാരിയുടെ ഒക്കെ കൂടെ അവർ അതിൻ്റെ കോൺട്രാസ്റ്റ് കളറൊക്കെ ഒരുപാട് പറഞ്ഞ് മേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് സെയിലാവുന്ന മാലയെന്ന് പറഞ്ഞാൽ വൈറ്റ് പേളിൻ്റെയാണ് കേട്ടോ, വലിയ വൈറ്റ് പേളിൻ്റെ. അപ്പം അതും ഒരുപാട് ചെയ്യുന്ന പോകുന്നതാണ്. അതുപോലെ ഈ ലൈറ്റ് റോസ് കളറും നല്ല മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ.
അപ്പോൾ ഇപ്പോൾ അറുപത് മുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അറുപത് മുത്തെന്ന് പറയുമ്പോൾ നമ്മുടെ കഴുത്തിൽ നല്ല ചേർന്ന് പോകും. അപ്പോൾ നമുക്കൊരു അഞ്ച് മുത്തും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാമേ. ഓക്കെ, അപ്പോൾ ഏകദേശം അറുപത്തഞ്ച് മുത്ത് നമ്മൾ ഇതിനകത്ത് നമ്മൾ കൊരുത്ത് കഴിഞ്ഞു. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഒരു മാല എന്ന് പറഞ്ഞാൽ കണ്ടോ. അപ്പോൾ ഇത്രയും നീളമാണ് കേട്ടോ നമുക്കൊരു മാലയ്ക്ക് വേണ്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഏറ്റവും അറ്റത്തുള്ള നമ്മുടെ ഇത് ഈ ഒരു ചെയിനും കൂടെ നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാമേ. ഇത് വടി കൂട്ടുന്നു. അപ്പോൾ എന്നിട്ട് നമുക്കിതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതാ, അപ്പം നമ്മുടെ മാല ഇവിടെ തയ്യാറായി. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മാലയാണിത്. കണ്ടോ കണ്ടോ. അപ്പം ഇതുപോലത്തെ മാലകൾ നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് ഇത് അതുപോലൊരു മാലയാണ്, പിങ്ക് കളറിലത്. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ള മാലകളെന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനത്തെ ഒരു കളറുണ്ട് കണ്ടോ. ഒരു ബ്ലാക്കും ഒരു ഒരു ലൈറ്റ് ആഷ് കളറും കൂടെ ഇങ്ങനെ ഒരു മിക്സിങ് കളറാണ്. പിന്നെ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ ഒരു വയലറ്റും ഒരു മെറൂൺ കോഫി പോലത്തെ ഒരു കളറും കൂടെ ഒരു മിക്സിങ് ആണിത്. പിന്നെ നമുക്ക് ബ്ലാക്കും ഒരു വൈറ്റും കൂടെ ചേർന്നൊരു കളറാണ്. അപ്പോൾ ഇപ്പം നമുക്കുള്ളത് ഇങ്ങനത്തെ ഒരു നാല് ഷെയ്ഡാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യണം. ഓക്കെ.
അപ്പം ഈ ഇരിക്കുന്ന കളറുകളിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ ഇതിൻ്റെ ചാർജ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. പ്ലസ് നമുക്ക് പോസ്റ്റൽ ചാർജും കൂടെ ഉണ്ടാകും, അൻപത് രൂപയും കൂടി ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടം വരെയുള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.